കേരളത്തിലെ മുഖ്യമന്ത്രിയുടേതായിട്ടൊരു അഭിമുഖം രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടതുപക്ഷ രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്ന ഒരു പത്രത്തിൽ അടിച്ചു വന്നു. ഒരു അഭിമുഖം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരിൽ വന്ന അഭിമുഖമാണ്. മുഖ്യമന്ത്രി അത് നിഷേധിച്ചിട്ടില്ല. ആ അഭിമുഖത്തിൽ ഒരു വാചകം ഉണ്ടായിരുന്നു. കേരളത്തിലെ ഒരു ജില്ലയെ അവിടുത്തെ ഒരു സമുദായത്തെ സംശയിക്കാൻ പറ്റുന്ന തരത്തിൽ, ഞാൻ ആരുടെയും പേരോ എന്തെങ്കിലും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, ഒരു സമുദായത്തെ സംശയിക്കാൻ എല്ലാ തരത്തിലും പറ്റുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു എന്ന് ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിശ്വാസ്യതയുള്ള പത്രങ്ങളിൽ ഒന്നിൽ അടിച്ചു വന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നിഷേധിച്ചിട്ടില്ല. ആ വിവാദമാകുന്നത് വരെ അത് ഞാൻ പറഞ്ഞതല്ലാതെ എന്തായാലും കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഒരു അഭിമുഖം ഒരു പത്രത്തിൽ അടിച്ചു വന്നാൽ മുഖ്യമന്ത്രി പറഞ്ഞത് തന്നെയാണോ പ്രസിദ്ധീകരിച്ചതെന്ന് നോക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് ആളില്ല എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രസ് സംവിധാനം എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ അത് ചോദ്യം ചെയ്യപ്പെട്ടില്ല, തിരുത്തപ്പെട്ടില്ല. ഞാൻ പറയാത്തതാണ് പറഞ്ഞതെന്ന് നിങ്ങൾ തിരുത്തു കൊടുക്കണം എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടില്ല. പോട്ടെ, അത് കഴിഞ്ഞ് പത്രം വിശദീകരിച്ചു, വിവാദമായപ്പോൾ പത്രം വിശദീകരിച്ചു. അത് മുഖ്യമന്ത്രി പറഞ്ഞതല്ല, മുഖ്യമന്ത്രിയുടെ കൂടെ ഈ അഭിമുഖം ഏർപ്പാടാക്കി തന്ന ഒരു PR agency പറഞ്ഞതാണ്. കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ പ്രതിനിധീകരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിയല്ലേ? ആ മുഖ്യമന്ത്രിയുടെ പേരിൽ അദ്ദേഹം പറയാത്ത ഒരു സമുദായത്തെയും ഒരു ജില്ലയെയും സംശയത്തിൽ, ഒരു പ്രദേശത്തെയും സംശയത്തിൽ നിർത്തുന്ന പരാമർശങ്ങൾ വന്നിട്ട് അത് ഏത് PR agency എങ്ങനെ കൊടുത്തു, ആരാണ് ആ വാചകങ്ങളുടെ ഉപജ്ഞാതാവെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയൂ? ഈ ഇരിക്കുന്ന ആർക്കെങ്കിലും അറിയാമോ? നമുക്കറിയാമോ? അറിയില്ല. അങ്ങനെ ആ വർഗീയതയോട് നമുക്ക് കുഴപ്പമില്ല.